ഇവിടെ ഇത്രയും ദിവസം നിന്നിട്ട് ഇന്നാണ് ഒരു തീരുമാനം ഉണ്ടായിട്ടുള്ളത്.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ മക്കളെ, നമ്മളിപ്പോ എവിടെയാണെന്ന് അറിയോ നിങ്ങള്? സമയം 3 മണി. നമ്മള് കോഴിക്കോടാണ്, മെഡിക്കൽ കോളേജിൽ വന്നതാണ്.
മെഡിക്കൽ കോളേജിൽ
നമ്മളിടക്ക് വരാറുണ്ട്, ചെയ്യാറുണ്ട്. പക്ഷെ ആൾക്കാര് നമ്മളെ വീഡിയോ ആൾക്കാർ കാണാറില്ല.
കാണാറില്ല.
അപ്പൊ എന്ത്
വീഡിയോ എടുക്കാറില്ല, അതാണ്.
കാരണം വീഡിയോ എടുത്താൽ മാത്രം ആൾക്കാർക്ക് മനസ്സിലാണ് ബോധ്യമാണുള്ളൂ എന്നുള്ളതാണ്.
അതെ
അത് അങ്ങനെ തന്നെയാണ്. എപ്പോഴും ആളുകൾ വിചാരിക്കണ 10 മിനിറ്റിലെ വീഡിയോ ആണ് എല്ലാവരും വിലയിരുത്തുക. പക്ഷെ 10 മിനിറ്റിലെ വീഡിയോ അല്ല, അതിലുപരി ഒരുപാട് സംഭവങ്ങളുണ്ട്.
അതെ
നമ്മൾ 10 മിനിറ്റിൽ നമ്മൾ പറയാൻ പറ്റാത്ത കുറെ കാര്യങ്ങളുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ അപ്ഡേഷൻ അപ്പ അറിയിക്കുന്നത്.
അതാണ് ഇപ്പോ നമ്മൾ ഓരോ കേസും. ഇപ്പൊ നൗഫല് ഇവിടെ ഉപ്പാന്റെ കാര്യങ്ങൾ ചോദിച്ചിട്ട് ഞങ്ങൾക്ക് വിളി വരുന്നു, ഷാനുവിന് വിളി വരുന്നു, എല്ലാവർക്കും വിളി വരികയാണ്. അപ്പൊ ഒരു വീഡിയോ നൗഫൽ ഇട്ടിട്ടില്ലെങ്കിൽ നമുക്ക് എത്രത്തോളം ആൾക്കാർ വിളിക്കുന്ന അറിയാം. അപ്പൊ അപ്പൊ നമ്മളിപ്പോ ഇങ്ങോട്ട് വരുന്നതോ ചെയ്യുന്നതോ നമ്മൾ വീഡിയോ ചെയ്യാറില്ല. അപ്പൊ ഓരോരുത്തർ നമ്മളോട് ചോദിക്കും, നിങ്ങൾ പോവാറില്ലേ ചെയ്യാറില്ലേ എന്നൊക്കെ ചോദിക്കാം. അപ്പൊ ഇന്ന് ഞങ്ങൾ മെയിനായിട്ട് വന്നെന്താ വെച്ച് കഴിഞ്ഞാല് രാവിലെ നൗഫലിന് വയ്യ, അമ്മാക്കും വയ്യ.
നമുക്ക് വയ്യ.
അപ്പൊ ഉപ്പ ഞങ്ങളൊക്കെ ഞാനും ഷാനും കയറി, ബിലാലും കയറിയിട്ട് ഞങ്ങൾ കണ്ട്. ബിലാൽ ഇന്നും കാണുന്നുണ്ട്. വല്ലാത്തൊരു സിറ്റുവേഷൻ ആണ്. അങ്ങനെ ഇപ്പൊ ഇത് ഇപ്പൊ വീഡിയോയിൽ പറയുന്ന പോലെ അങ്ങനെ ലൈക്കും എന്താ പറയാ നമുക്ക്
അല്ല, അതില് ഞാൻ നിങ്ങളുടെ വീഡിയോ കണ്ടപ്പോൾ കുറച്ച് കമന്റ് ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ തന്നെ വന്നത് ഷാനും തായറും വരുന്നുണ്ടായിരുന്നു. അപ്പൊ ബിലാലിനെ കൂട്ടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് മൊബൈൽ കൂടെയുള്ള പണികളാണ്. അതായത് എന്താണ് റെന്റൽസ്
റെന്റ് പരിപാടി.
റെന്റിന്റെ പരിപാടി.
കാര്യങ്ങൾ. അപ്പൊ അത് നടക്കും. ഇവർക്ക് പിന്നെ ഓഫീസ് കാര്യങ്ങൾ വർക്ക്. അപ്പൊ പിന്നെ ഇവിടെ ഒരുപാട് ആൾക്കാർക്ക് നിൽക്കുക, നമുക്കന്നെ പുറത്താ നിൽക്കണേ.
അപ്പൊ അത് ശരിയാ. പിന്നെ ഇവിടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് കൂടുതൽ ആൾക്കാർക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റൂല. ഒരു പാസ് ഉണ്ടെങ്കിൽ ഒരാൾക്കേ കയറാൻ പറ്റുള്ളൂ. ഇവര് രണ്ടാള് പോയാൽ തന്നെ നൗഫലും ബിലാലും ഉണ്ടെങ്കിൽ തന്നെ ഓലിക്ക് രണ്ടാൾക്ക് തന്നെ കയറാൻ പറ്റൂല അത്രേ. അങ്ങനെ ഒരാൾക്കേ കയറാൻ പറ്റുള്ളൂ.
നമ്മളെ എമർജൻസി പാസിലാ കയറല്.
ഞങ്ങളിപ്പോ ഒരു സ്കീമൊക്കെ ഇട്ടിട്ട് ഇവിടെ ഒരു കാക്ക അല്ലെ, എന്താ ഒരു മൂസക്കുട്ടി കാക്ക, അങ്ങനെ എന്തോ ഒരു കാക്കാന്റെ ഒരു റെക്കമെൻഡേഷൻ ഞങ്ങൾ കയറി കണ്ടു.
മൂസാക്ക
അപ്പൊ ഉറങ്ങിയിരുന്നു. നമ്മൾ പിന്നെ ഉറങ്ങുമ്പോ പിന്നെ ഒന്നും ശല്യം ചെയ്യാൻ നിന്നില്ല, നമ്മൾ കണ്ടു പോന്നു. എന്താ പറയാ, മൂക്കിലൊക്കെ പൈപ്പ് ഇട്ടിട്ട് ആകെ വല്ലാത്തൊരു സിറ്റുവേഷനിലാണ്.
കാണാൻ പറ്റൂല, അത്ര ഇതായിട്ടുണ്ട്, ഭയങ്കര ക്രിട്ടിക്കലാണ്.
അതാ അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇനി. അപ്പോ ഇതിപ്പോ ഒരു കണ്ടന്റ് ആയിട്ട് അതിങ്ങനെ പറയാനൊന്നുമില്ല. നമ്മള് ഇങ്ങനെ വരുമ്പോഴൊന്നും നമ്മള് വീഡിയോ എടുക്ക പറയണം.
അല്ലാതെ ചില കാര്യങ്ങൾ വീഡിയോ എടുത്ത് പറയണം.
അതെ അതെ,
അതാണ് നമ്മളെല്ലാ
ആ ചോദ്യങ്ങളൊക്കെ എന്നാലേ വ്യക്തമുള്ളൂ.
എന്നാലും നമുക്ക് ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ.
അല്ല, അത് ഒരിക്കലും പ്രേക്ഷകരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അതെന്നോട്
ഇപ്പൊ ഞാനാണെങ്കിലും ഈ ആണെന്നുണ്ടെങ്കിലും നമ്മൾ കാണിക്കണത് വീഡിയോ ആണ്.
അതെ അതെ അതെ
ഒരു പബ്ലിക്കിൽ ഇറങ്ങുമ്പോ നമ്മള് ഇനിയിപ്പോ നമ്മള് മൈനസ് ആണെങ്കിൽ പോലും അത് വീഡിയോ ആണ് പോലും നമ്മളെ കാണുന്നുള്ളൂ.
അല്ല, എന്നോട് ഷാനു പറഞ്ഞേ മിഞ്ഞാന്ന് ഇങ്ങനെ വീഡിയോ ചെയ്യണം, നമ്മള് യൂട്യൂബൊക്കെ ഉള്ളതല്ലേ, ആൾക്കാർ നമ്മളെ യൂട്യൂബിൽ കാണണല്ലേ, നമുക്ക് ആ വീഡിയോ ചെയ്യാന്ന് പറഞ്ഞു.
അല്ല, ഇതിപ്പോ അങ്ങനെ ഇത് കണ്ടന്റ് ചെയ്യാൻ പറ്റിയൊരു ഇഷ്യൂ അല്ലല്ലോ. നമ്മളിപ്പോ കല്യാണം ആണെങ്കിൽ ഇപ്പൊ എല്ലായിടത്തും ഇടാം.
അല്ല, അതെ അതെ
ഇതിപ്പോ Hospital ഇൽ എത്തിയിട്ട് നമ്മള് എന്താണ് Hospital ഇൽ വാപ്പാനെ അങ്ങോട്ട് കൊണ്ടുപോയി ഇങ്ങോട്ട് കൊണ്ടുപോയി എന്ന് പറയുമ്പോ നമ്മൾ 1 2 3 ചാനലിൽ ഇങ്ങനെ പോകുമ്പോ അതൊരു ഇതല്ലേ.
അതെ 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 വിഷയങ്ങൾ പറയുക, അഥവാ നമ്മൾ
അപ്പൊ നമ്മളിപ്പോ വിഷയം നമ്മളിപ്പോ ഒരിക്കലും ഉപ്പാനെ വീഡിയോ എടുത്തിട്ട് ഉപ്പാനെ എന്താണ് സ്കാൻ ചെയ്യണതോ ഉപ്പാനെ മരുന്ന് കയറ്റണോ ഒന്നും നമ്മൾ കാണിക്കുന്നില്ല.
കാണില്ല. അതെ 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 അതെ
ഞങ്ങളെന്താ വെച്ചാ ഇതിൽ കൂടെ ഒന്നാമത് കാര്യം നമുക്ക് കിട്ടിയെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഹെൽപ്പ് കിട്ടുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
അതായത് സഹകരണം. ഇപ്പൊ നമ്മൾ പഞ്ഞനാട്, അത് പഞ്ഞനാട് എന്ന് വെച്ചാൽ പാലക്കാട് ജില്ലയിൽ നിന്ന് ഇങ്ങോട്ട് 100 കിലോമീറ്ററിന്റെ മുകളിലുണ്ട്. നമുക്ക് പെട്ടെന്നൊന്നും പോയി വരാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോൾ ഇവിടുത്തെ നാട്ടുകാരൊക്കെ ഇപ്പൊ നമ്മൾ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഒരുപാട് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതായത് റൂമിന്റെ ഉള്ളില് നേഴ്സുമാരായിക്കോട്ടെ അല്ലേ, അതേമാതിരി പുറത്തുനിന്ന് ഉമ്മാക്ക് ഫുഡും കാര്യങ്ങള്, ഇന്നിപ്പോ കുറച്ച് ആളുകൾ CH സെന്ററിന്റെ കുറച്ച് ആളുകള് കുറെ ഹെൽപ്പ് ഉണ്ട്.
ഇവിടെയുള്ള നേഴ്സുമാര് ജോലി ചെയ്യുന്ന ആളുകൾ തന്നെ വന്നിട്ട്
അതൊക്കെ ഈ വീഡിയോ മുഖേന വരുന്നതാണ്.
തീർച്ചയായും തീർച്ചയായും.
പിന്നെ ഓൾറെഡി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഒരു വരുമാന മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ സ്റ്റുഡിയോയിൽ പാട്ട്, ഇപ്പൊ സ്റ്റുഡിയോയിൽ പാടാൻ പറ്റണോ അല്ലെങ്കിൽ നമ്മളെ ആഡ് പരിപാടികളൊന്നും നടക്കുന്നില്ല. അപ്പൊ അടുത്ത മാസം വാപ്പാനെ ചികിത്സിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വരുമാന മാർഗം വേണം.
അതെ അതെ.
ഓക്കെ, നമ്മളിപ്പോ ഈ ഹോസ്പിറ്റലാവുകൊണ്ടാണ് Hospital വിഷയങ്ങൾ പറയുന്നത്. എന്നിട്ട് അത് എനിക്ക് പ്രോപ്പറായിട്ട് ഇടാൻ പറ്റുന്നില്ല. കാരണം നമുക്ക് ആ അവസ്ഥ കണ്ടു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഭയങ്കര വേദനയാണ്. അതായത് അത്രയും വേദന സഹിക്കുന്നുണ്ട് അല്ലേ?
അഥവാ നമ്മക്ക് കണ്ട എന്താ പറയാ, കണ്ടു കഴിഞ്ഞാല് അത്രയും അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണ് വാപ്പാക്ക്.
അത് അങ്ങനെ ആയിട്ടുണ്ട് പോയി.
അപ്പൊ അതൊന്നും നമുക്ക് വീഡിയോയിൽ പറയുന്നതോ ചെയ്യുന്നതൊന്നല്ല, അങ്ങനത്തെ ഒരു സംഭവങ്ങളല്ല നമുക്കിപ്പോ ആ ഒരു
അല്ല, അധികം ആളുകൾ ചിന്തിക്കുക എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഉപ്പാനെ വിറ്റ് പൈസ ഉണ്ടാക്കുന്നു. ഈ പറയുന്ന ആരും നമുക്ക് അടുത്തൊരു തുടർന്നൊരു ചികിത്സ, ഇതിപ്പോ നമ്മൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ഓപ്പറേഷൻ ചെയ്തിട്ട് മാറുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് നമുക്ക് ഓപ്പറേഷൻ ചെയ്ത് മാറ്റാം.
അതാണ് ചെയ്താൽ മതി.
ഇതിപ്പോൾ സർജറി എന്ന് വെച്ച് കഴിഞ്ഞാൽ 3-4 സർജറി എന്ന് പറഞ്ഞാൽ ആ സർജറി ചെയ്ത് അതിൻ്റെ ഉള്ളിലത്തെ ഒരു സാധനം കട്ട് ചെയ്തെടുത്തിട്ട് അത് ബയോപ്സി അയച്ചാലാണ് എന്താണ് അസുഖം എന്നറിയുള്ളൂ.
അതെ
അപ്പൊ ആ സർജറി കൊണ്ട് ഒരു കാര്യമില്ല, അത് അയച്ചിട്ട് അതിന് റിസൾട്ട് വരണം. അപ്പൊ അത് കട്ട് ചെയ്ത് കളയുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ കട്ട് ചെയ്ത് മാറുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മാറ്റാം. പ്രൈവറ്റിൽ കൊണ്ടുപോയി അപ്പൊ തന്നെ ഒരു മാറ്റും, അപ്പൊ തന്നെ ഒരു ലാസ്റ്റ് സ്റ്റേജ് മെഡിക്കൽ കോളേജ്.
അതെ അതെ.
അല്ല, ഇപ്പൊ പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊക്കെ എന്താ വെച്ചാൽ ഒരുപാട് ആളുകൾ ഇവിടെ നമ്മളെ അടുത്ത് തന്നെ അനുഭവങ്ങൾ പറയുന്നുണ്ട്. അതായത് നമ്മളെ അടുത്തുള്ള ബെഡിൽ തന്നെ പറയാം, 17 ലക്ഷം രൂപ ചെലവാക്കി
ചെലവാക്കി.
മരണപ്പെട്ട കേസ്.
മരണ അവസാനം അവര് പറഞ്ഞു ഇവിടെ മെഡിക്കൽ കോളേജാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുന്ന കേസുകളുണ്ട്. നമ്മളിപ്പോ എന്താ വെച്ചാൽ അങ്ങനത്തെ ഒരു അസുഖമല്ല. ഡോക്ടർ കറക്റ്റ് അപ്ഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് എന്താണ്, നമ്മള് ഇപ്പൊ TBയുടെ അസുഖം,
അതിന് ട്രീറ്റ്മെന്റ് ചെയ്യാം.
അല്ല TB അസുഖം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു അസുഖമല്ല ഉള്ളത്, ഒരുപാട് അസുഖങ്ങൾ സ്പ്രെഡ് ആയിരിക്കണമായിരുന്നു.
കുറെ അസുഖങ്ങളാണ്.
അതാണ് നിങ്ങളിപ്പോ കണ്ട നീരും കാലുമ്മലെ നീരും, അതായത് എല്ലാം കാണുന്നത് അതാണ്. ഇപ്പൊ ഒരു അസുഖമാണ്, അത് മാറ്റണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു അസുഖത്തിനുള്ള ട്രീറ്റ്മെന്റ് നടത്താം. ഇത് ഏതിനാണ് തുടങ്ങേണ്ടതെന്നുള്ളൊരു പിടുത്തം കിട്ടുന്നില്ല. കാരണം എല്ലാ ഭാഗത്തും ഇപ്പൊ ലെൻസിലുണ്ട്, ആമാശയത്തിലുണ്ട്, പിന്നെ കുടലിലുണ്ട്, അങ്ങനെ മൂന്ന് മൂന്ന് സ്ഥലത്ത് കൂടെ ഓരോ സാധനങ്ങളുണ്ട്. അപ്പൊ ഇത് ലിംഫോർണിയ ആണോ അതോ TB ആണോ, പിന്നെ വേറൊരു ഇംഗ്ലീഷ് പേര് പറഞ്ഞിട്ടുണ്ട്, അത് വലിയ
പാൻക്രിയാസിന്റെ
അഥവാ ഇപ്പൊ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ പോലും അതിനുള്ള ആരോഗ്യം ആൾക്കില്ല.
ആരോഗ്യമാണ്. ഇപ്പൊ അതായത് 65 കിലോ 62 കിലോ ഉള്ള ആള് ഇപ്പൊ 39 കിലോ ഉണ്ട്.
39 കിലോ ഉണ്ട്.
ആ 39 കിലോയിൽ 9 കിലോ ചിലപ്പോ നീരാവും.
അപ്പോൾ അത് എന്താ വെച്ചാൽ ഒന്ന് കുത്തി ഇതാക്കാനോ സർജറി ചെയ്യാനോ പറ്റാത്ത സിറ്റുവേഷനാണ്. അപ്പോൾ ഇന്ന് 10 വട്ടം കുത്തിയിട്ട് പോലും ബ്ലഡ് കിട്ടിയിട്ടില്ല.
ബ്ലഡ് എടുക്ക, ബ്ലഡ് ഒരു തുള്ളി രക്തം കൂടി
ഒടുവിൽ തുടയേന്ന് വലിയ നരമ്പെന്നാണ് ബ്ലഡ് എടുത്തത്. കാരണം എന്തെങ്കിലും ഭക്ഷിച്ചാലാണ് ബ്ലഡ് ഉണ്ടാവുക. ബ്ലഡ് ഇല്ല ശരീരത്തിൽ. കാരണം ഇവിടെ വന്നിട്ടുണ്ട് 36 കുപ്പി ബ്ലഡ് പോയിട്ടുണ്ടെന്ന് വെച്ചാൽ ബ്ലഡ് മൊത്തം ഉള്ള ബ്ലഡ് പോവുക തന്നെയാണ്. കാരണം അതല്ലാതെ ഓൽക്ക് വേറെ ഓപ്ഷൻ ഇല്ല. കാരണം ഗുളിക കുടിക്കാൻ കഴിയുന്നില്ല, കുടിച്ചാൽ അപ്പം തന്നെ ഛർദ്ദിക്കും. അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളിലാണ്. പിന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നമ്മൾ കാണിക്കാത്ത, നമ്മൾ തുടക്കം പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിച്ചു ഓല് പറ്റാഞ്ഞിട്ടാണ് മെഡിക്കൽ ഓലാണ് റെഫർ ചെയ്തത്
ഓലാണ് അങ്ങോട്ട് പോകാൻ പറഞ്ഞത്,
തൃശ്ശൂർക്ക് റെഫർ ചെയ്തിട്ടില്ല.
തൃശ്ശൂരിൽ. തൃശ്ശൂരിലും പറ്റാഞ്ഞിട്ടാണ് അതിലും വലിയ കൊടുക്കൽ മെഡിക്കൽ.
ഇവിടേക്ക് കോഴിക്കോടേക്കാക്കിയത്.
കാരണം വെച്ചാൽ ഒരുപാട് ടെസ്റ്റുകൾ തന്നെ ഇവിടുന്ന് ചെയ്യുന്നുണ്ട്.
ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഓപ്ഷനുള്ളൂ.
അതൊക്കെ ഇനി പ്രൈവറ്റിൽ നിന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ
പിന്നെ മെഡിക്കൽ കോളേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈവറ്റ് എല്ലാവരും പറഞ്ഞ പ്രൈവറ്റിൽ സ്പീഡാവുന്നതാണ്. അത് ഓരോരോ അസുഖത്തിനാണ്.
അതെ അതെ
പറഞ്ഞ ഒന്ന് ഓപ്പറേഷൻ്റെ സർജറിയുടെ കാര്യം പറഞ്ഞു. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കും ആദ്യം.
അതെ അതെ
ഇവര് പഠിച്ചിട്ടാണ് ആ ട്രീറ്റ്മെന്റ് തുടങ്ങുള്ളൂ.
സത്യം. ഇപ്പോ എന്റെ പെങ്ങളെ കേസ് ഉണ്ടല്ലേ,
പ്രോപ്പർ ട്രീറ്റ്മെന്റ് ആവും, പക്ഷെ ടൈം എടുക്കും.
അന്ന്
അതാണ്.
എന്റെ പെങ്ങളെ കേസ് ഇപ്പൊ പെങ്ങളെ വയറ്റ് പ്രസവത്തിന്റെ കേസ് വന്നപ്പോ ഞങ്ങളവിടെ രാവിലെ അഡ്മിറ്റ് ആക്കിയിട്ട് വൈകുന്നേരമാണ് ഓപ്പറേഷൻ ചെയ്തത്. അത് ഒരുപാട് ടെസ്റ്റ് ചെയ്തിട്ട് നമ്മളിപ്പോ ഒരു
അത് ആവശ്യമില്ലാത്ത മരുന്ന് തരൂല.
ഇല്ല,
ഇല്ല പ്രൈവറ്റിക്ക് പോയിക്കാണെങ്കിൽ ഒരു സ്പോട്ടിൽ നമ്മൾ 5 മിനിറ്റ് കൊണ്ട് നമ്മൾ ആ ടെൻഷൻ തീരും. പക്ഷെ അതിന് ശേഷമുള്ള കോംപ്ലിക്കേഷൻസ് നമുക്കറിയില്ല. ഒരു ബ്ലഡ് കറക്റ്റ് കൗണ്ട് ആണോ, കുട്ടിയൊക്കെ ഓക്കെ ആണോ, എല്ലാ ഓരോ കാര്യങ്ങളും സ്റ്റേജ് ചെക്ക് ചെയ്തിട്ടാണ് ഓപ്പറേഷൻ ചെയ്തത്. അങ്ങനെ വ്യത്യാസങ്ങളുണ്ട്. എന്തായാലും മറ്റേ എന്താ പറയാ, നമുക്കിപ്പോ ഈ വീഡിയോണ്ടൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോ കിട്ടുക എന്താ വെച്ചാൽ ഞങ്ങളെല്ലാരും എന്താ പ്രാർത്ഥിക്കുക,
ഒന്ന് പ്രാർത്ഥന, പിന്നെ സഹകരണം, പിന്നെ എന്താന്ന് വെച്ചാൽ ഒന്നാമത് മെയിനാണ് നമ്മൾ വേറൊരു നാട്ടിൽ സഹകരണം കിട്ടുക, പിന്നെ എല്ലാ ഹെൽപ്പിന് ആൾക്കാരെ കിട്ടുക, പിന്നെ പ്രാർത്ഥന കിട്ടുക, തന്നെയാണ് ഏറ്റവും വലിയ കാര്യം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതെന്താ വെച്ച് കഴിഞ്ഞാ
എന്തായാലും അതൊക്കെ തന്നെ നമ്മളിപ്പോ ഇത്രയും ദിവസങ്ങളെല്ലാം ചെലവാക്കി നമ്മളിവിടെ നിൽക്കണ ആളെ തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് അതിന് തന്നെ നമ്മൾ പ്രയത്നിക്കുന്നത്. അല്ലാതെ നമുക്ക് ഒരുപാട് ആളുകൾ പൈസ ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ കൊട്ടാരം കെട്ടുന്നത്, കാറ് വാങ്ങുന്നത്, നമ്മൾ ആർഭാട ജീവിതം നടത്തുന്നത്. വാപ്പാനെ നോക്കാൻ പൈസ ഇല്ലെന്ന് വെച്ച്.
അഥവാ ഞാനൊരു കാര്യം പറയട്ടോ.
അപ്പൊ അങ്ങനെ പറയുന്നവർക്ക് എന്തും പറയാം.
അഥവാ നമ്മളിപ്പോ ഒരു ഇപ്പൊ ഇവിടെ ഗവൺമെന്റ് Hospital മെഡിക്കൽ കോളേജിൽ നിൽക്കുകയാണ്, ഇവര് രണ്ടാളും ഇവിടെ നിൽക്കുക അല്ലെങ്കിൽ മൂന്നാലാൾ നിൽക്കണമെങ്കിൽ എന്തായാലും ചെലവുണ്ട്. ആരും ഇപ്പോ ഒരു പ്രൈവറ്റ് പോയാൽ 30,000 40,000 ചിലപ്പോ 2 ദിവസം കൊണ്ട് നടക്കുന്ന കേസാണെങ്കിൽ നമ്മളത് ചെയ്യും. കാരണം ഇവിടെ ഒരു മാസം നിൽക്കുമ്പോൾ അതിലും കൂടുതൽ പൈസ നമ്മൾ അതിന് ചെലവാകും.
എമൗണ്ട് മാത്രല്ല, ഇവര് ഏറ്റവും വലിയ ടെസ്റ്റൊക്കെ പുറത്തോട്ടാണ്.
ഇവന്റെ നൗഫലിന്റെ ഈ അസുഖം വരാനുള്ള കാരണം ഉറക്കല്ല, ടെൻഷനാണ്. ഉറങ്ങുന്ന കാരണം ഒരു മനുഷ്യൻ ഇപ്പൊ നൗഫലാണെങ്കിലും ബിലാലാണെങ്കിലും ഫുൾ ടയേർഡാണ്. ഉറക്കല്ല, ഉറക്കമുണ്ടെങ്കിലാണ് ഒരു മനുഷ്യന് ഹെൽത്ത് ഉണ്ടാവുള്ളൂ. അപ്പൊ എന്തായാലും മക്കളെ ഒന്നുമില്ല, നമ്മള് ഇങ്ങനെ വീട് വന്നപ്പോ ഇങ്ങനെ
അല്ല, നെഗറ്റീവ് പറയുന്നവരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടേയിരിക്കും. അവർക്ക് എന്തെങ്കിലും ഇപ്പൊ നമ്മളൊന്ന് കിട്ടാൻ വേണ്ടി കാത്തിക്കണതാണ്.
അതത്ര. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ 100 പേരുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ആൾക്കാരാണ് നെഗറ്റീവ് ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ബാക്കി എല്ലാവരും പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളാണ് എല്ലാവരും പറയാറുള്ളത് കേട്ടോ.
ആ നെഗറ്റീവ് മറ്റുള്ളവർ കാണുമ്പോൾ അത് എന്താന്ന് നോക്കുന്നില്ല.
അതെ അത് അതെ അതെ
അപ്പൊ അതിൽ ലൈക്ക് അടിക്കാണ്. അപ്പൊ അതിൽ 10-500 ലൈക്ക് കാണുമ്പോൾ അതാണ് സംഭവം, വലിയൊരു അതാണ്
അതാണ് പ്രശ്നം. അതാ അയിമ പിടിച്ച ആളുകൾ ഇത് ശരിയാണോ എന്ന് ചിന്തിച്ചു പോകും.
അതെ അതെ.
അതാ പ്രശ്നം. വേറെ പറയാം.
അതന്നെ ഇതന്നെ നമ്മള് ഒന്നുമില്ല, നമ്മള്
വേറെ ഒന്നും പറയില്ല.
അല്ല, ഇപ്പൊ ഇതുവരെയാണ് ഇപ്പൊ നമ്മൾ 15 ദിവസമായിട്ട് അതിൽ 10 ദിവസം തൃശ്ശൂരും 5 ദിവസം കോഴിക്കോടും.
ഇത്ര അപ്ഡേറ്റ് ഇതാണ്. അതെ
10 ദിവസം തൃശ്ശൂരിൽ കടന്ന് ഓരെല്ലാ സ്കാനും കൊടുത്ത് അവസാനം പെറ്റ് സ്കാനും കൊടുത്തിട്ട് ഓര് പറഞ്ഞു എനിക്ക് അവിടെ പറ്റൂല, ഒരു
അതെ.
സർജൻ
ഗ്യാസ്ട്രോളജിയുടെ ഡിപ്പാർട്ട്മെന്റ് തന്നെ ഉള്ളത് കോഴിക്കോടാണുള്ളത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് മാറ്റണം എന്ന് പറഞ്ഞു. ഇവിടെ എത്രയും ദിവസം നിന്നിട്ട് ഇന്നാണ് ഒരു തീരുമാനം ഉണ്ടായിട്ടുള്ളത്. കാരണം ഇവിടെ ഓൾറെഡി ഫുൾ തിരക്കാണ്. വേറെ ഉപ്പാക്ക് പണ്ട് ഉപ്പാക്ക് ഇപ്പൊ മനസ്സിലുള്ള എന്താണെന്ന് വെച്ചാൽ പണ്ട് നമ്മള് ഉപ്പാക്ക് കുറെ പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ. അപ്പൊ ഇവിടെ വന്നപ്പോ ഇങ്ങനെ ചെയ്യുന്ന കാണുമ്പോഴൊക്കെ ഇങ്ങനെ കുത്തണോ ഇതാക്കണ കാണുമ്പോ ഉപ്പാക്ക് ഓട്ടോമാറ്റിക് തോന്നുകയാണ്. അതായത് ഈ അസുഖത്തിന് ഡോക്ടർ പറഞ്ഞത് എങ്ങനെയാണ്, ഈ അസുഖത്തിന്റെ എഫക്റ്റ് ആണെന്നാ പറഞ്ഞത്.
ആ ആ യെസ് യെസ്.
അതായത് മെന്റലി ആൾക്ക് തീരുമാനം എടുക്കാൻ ഒന്നുമില്ല. ആള് വിചാരം ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് രോഗിയല്ല, ചെറിയൊരു അസുഖമുള്ളൂ. ഇവനോട് ചോദിച്ചു ഈ ചെറിയൊരു അസുഖത്തിന് എന്തിനാ ഇവിടെ ഇടണെന്ന് ചോദിച്ചു,
ചെറിയ അസുഖത്തിന് ഇത്രയും കുത്തണെന്ന്.
ആ അതും ശരിയാ.
ഇത്രയും കുത്തണമെന്ന് ചോദിച്ചു.
അതെ.
അതായത് അസുഖത്തിന്റെ ഗൗരവമോ കാര്യങ്ങളോ ഇതുവരെ നമ്മളാളെ പറഞ്ഞു കൊടുത്തിട്ടുമില്ല, എന്താണെന്ന് ചെയ്തിട്ടുമില്ല.
ആൾക്കാരില്ല. പിന്നെ അതാ മെയിൻ, സഹകരിക്കണേ ഇല്ല.
കാരണം ടെൻഷൻ കയറ്റണ്ട. ആ സഹകരി ഒരു എന്നോട് ഇടക്കിടക്ക് വന്നിട്ട് ഡോക്ടർ പറയും ഇത് ഒപ്പിട്ടരണം, ഞങ്ങള് സഹകരിക്കണില്ല.
അതുകൊണ്ട് ഞങ്ങൾ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങളെ മിസ്റ്റേക്ക് അല്ല അല്ലേ?
നമ്മൾ എന്നിട്ട് പിന്നെ ആ
വയറ് നിറയെ അങ്ങനെ എഴുതിയിട്ട്
അതാണ്
എന്നിട്ട് എത്രയോ വട്ടം എഴുതി ഒപ്പിട്ട് കൊടുത്തിക്കണ ഞാൻ.
ഒപ്പിട്ട് കൊടുക്കണം.
നമ്മളെന്താന്ന് വെച്ചാൽ സഹകരിച്ചാലല്ലേ നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടും. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ പോലെ സഹകരിക്കണം.
അതാണ്,
രോഗി സൈന്യ കുത്തണ്ടെന്ന് പറഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവർക്ക് വേറെ എത്രയോ രോഗികൾ നോക്കാണ്ട് നമ്മളെ പരിഗണിക്കാൻ നമ്മൾ വേറെ ഒന്നും എന്താ പറയാ, അതാണ് ഒന്നാമത് സഹകരിക്കണം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതാണ് അതാണ്.
പിന്നെ ഉമ്മാക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതൊക്കെ നമ്മൾ ഓടി പറഞ്ഞു വരുമ്പോ രോഗി സഹകരിച്ചില്ല നമ്മളും ആകെ മെന്റലി ഔട്ടാവും. പക്ഷെ ഒക്കെ അസുഖത്തിന്റെ ഭാഗമാണ്. അങ്ങനെയൊക്കെയാണ്.
എന്തായാലും ഒക്കെ ഷിഫയാവട്ടെ.
കുറച്ച് ദിവസമായിട്ട് നമ്മൾ മൊത്തം Hospital കേസിലാണ്. ഇതൊക്കെയാണ് പറയാനുള്ളത് മെയിനായിട്ട്.
എന്തായാലും ഞങ്ങള് ചിലപ്പോ നാളെയും വരും, മറ്റന്നാളും വരും. അതൊന്നും ചിലപ്പോ വീഡിയോ ഉണ്ടാവില്ല.
അല്ല, ഞാൻ പറഞ്ഞ സത്യം പറഞ്ഞാൽ വിളിക്കാനിട്ടാണ്. ഒന്നാമത് വിളിച്ചിട്ട് ഇവിടെ ഒന്നാമത് വൈറൽ ഫീവറും കാര്യങ്ങളും പനിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എല്ലാവരും പാടെ ഇവിടെ നിൽക്കാൻ ഒന്ന് കല്യാണ പേരൊന്നുമല്ലല്ലോ, ഇപ്പൊ ഇത് മെഡിക്കൽ കോളേജ് അല്ല. ഇനി മാറി മാറി നിൽക്കണമെങ്കിൽ അങ്ങനെ നിൽക്കാം.
ഇൻഷാ അല്ലാ.
പിന്നെ എന്താ വെച്ചാൽ ഇനി എനിക്ക് 2 ദിവസം ഒന്ന് മാറി നിൽക്കേണ്ട ആവശ്യമുണ്ട്. അപ്പൊ എന്തായാലും ഇവര് നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ എന്തായാലും കാര്യങ്ങളൊക്കെ നടക്കും.
അതെ ഇൻഷാ അല്ലാ.
നമ്മളെ ആവശ്യങ്ങളൊക്കെ എന്തായാലും ഇൻഷാ അള്ളാ വിളിക്കും.
അപ്പൊ അത്ര തന്നെ ഉള്ളൂ,
ഓക്കെ,
എന്തായാലും
ഇതില് വേറെ ഒന്നും പറയാനില്ല. അപ്പൊ എല്ലാരോടും അസ്സലാമു അലൈക്കും.
സ്നേഹം മാത്രം. അസ്സലാമു അലൈക്കും.
എല്ലാവരും പ്രാർത്ഥിക്കും.